ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇവിടെ ഇപ്പോൾ അങ്ങനെ മഴയൊന്നുമില്ല കേട്ടോ. അങ്ങനെ കാര്യമായിട്ടുള്ള മഴയൊന്നുമില്ല. വല്ലപ്പോഴൊക്കെ ഒന്ന് ചാറിപ്പോവും, അത്രയ്ക്കൊക്കെ ഉള്ളൂ. നല്ല ക്ലൈമറ്റാണ്, മഴയില്ല വെയിലില്ലാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഇന്നിപ്പോൾ. ഇന്ന് ഞാൻ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ നാല് മണി ചായക്ക് പലഹാരമായിട്ടോ എങ്ങനെ വേണേലും കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കിച്ചണിലുള്ള സാധനങ്ങളെ കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയതും വളരെ സ്വാദിഷ്ടമായതുമായ ഒരു റെസിപ്പിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഗോതമ്പ് പൊടിയും കുറച്ച് പച്ചക്കറികളൊക്കെ കൂടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ വീട്ടിൽ കഴുകി ഗോതമ്പ് വാങ്ങി കൊണ്ടുവന്ന് കഴുകി ഉണക്കി പൊടിപ്പിച്ച പൊടിയാണ് കേട്ടോ. അതിൽ നിന്നൊരു ഒന്നൊന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തു. അതിലേക്ക് ഞാൻ ഇപ്പം നിങ്ങൾ കണ്ടുല്ലോ, ചെറിയ സബോള ചെറുതായി അരിഞ്ഞതും ഒരു കഷ്ണം ക്യാരറ്റ് അരിഞ്ഞത്, അഞ്ചാറ് ബീൻസ് അരിഞ്ഞത്, മല്ലിയില, ഇഞ്ചി, പച്ചമുളക്, രണ്ട് സ്പൂണ് തേങ്ങ തേങ്ങ ചെരുകിയതും അതും കൂടി ചേർത്ത് നല്ല പോലെ ഈ ഗോതമ്പ് പൊടിയിൽ നല്ല പോലെ കൂട്ടിക്കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഗോതമ്പ് പൊടിയും നമ്മൾ ചേർത്ത ഈ പച്ചക്കറികളും ഉപ്പും ചില്ലി ഫ്ലെക്സും എല്ലാം കൂടി നല്ല പോലെ നല്ല പോലെ കൈ കൊണ്ട് നല്ല പോലെ തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. ഈ പൊടികളും ഈ ഇട്ട മസാലകളും പച്ചക്കറികളെല്ലാം നല്ല പോലെ യോജിച്ച് കിട്ടണം. നല്ല പോലെ കൈ കൊണ്ട് നല്ല പോലെ അങ്ങനെ കൈ കൊണ്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കണം. പെട്ടെന്ന് അങ്ങനെ ഒരുപാട് വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുഴക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കും അടയ്ക്കൊക്കെ കുഴക്കില്ലേ, കുറച്ചൊന്ന് ലൂസായിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിങ്ങനെ കുഴച്ചെടുക്കണം. ഇതാ അങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലപോലെ സോഫ്റ്റായിട്ട് ഒന്നിച്ചൊഴിക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് നമുക്കത് കുഴച്ചെടുക്കേണ്ടത്. ഈ ഗോതമ്പ് പൊടിയും ഈ പച്ചക്കറികളും ഉപ്പും എല്ലാം കൂടി ചേർന്ന് ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ റെസിപ്പിക്ക്. എത്ര കഴിച്ചാലും മതിയാവില്ല. കഴിക്കുമ്പോൾ കഴിക്കുമ്പോഴും നമുക്ക് പിന്നെയും പിന്നെയും ഇങ്ങനെ കഴിക്കണം തോന്നും. അത്ര നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാമല്ലോ. അങ്ങനെ നല്ല പോലെ അങ്ങനെ കുഴച്ചു കേട്ടോ. നല്ല പോലെ സോഫ്റ്റായിട്ട് ഇങ്ങനെ കുഴച്ചെടുത്തു. നല്ല പോലെ കുഴച്ച് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം കേട്ടോ.
കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് ഇല കീറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുന്ന ഇല കീറി കൊണ്ടുവന്ന് അത് നല്ലപോലെ കഴുകി തുടച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ അടുത്തൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി വയ്ക്കുക. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് ഓരോ ഉരുളയെടുത്ത് സാധാരണ അടയ്ക്ക് നമ്മൾ പരത്തുമല്ലോ, അതുമാതിരി ഇലയിൽ ഇങ്ങനെ പരത്തി കൊടുക്കുക. ഒരുപാട് കനം വേണ്ട, ഒരുപാട് കനം കുറയാനും പാടില്ല. അങ്ങനെ നമ്മൾ ഇങ്ങനെ പരത്തി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് കൈ ഇങ്ങനെ നനച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പരത്താനും പറ്റും, നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മാവ് കുറച്ച് പോരാന്ന് തോന്നി, അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മാവ് എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ പരത്താം. സാധാരണ നമ്മൾ അടക്കി പരത്തുന്ന മാതിരി തന്നെയാണ് പരത്തണത്. ഇലയുടെ സെൻറ്ററിൽ ഇങ്ങനെ പരത്തി കൊടുക്കുക. അതിനുശേഷം ഒന്ന് മറച്ച് വെച്ച് വീണ്ടും അതിൻ്റെ അടിഭാഗത്തേക്കൊക്കെ ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് കൈ ഇങ്ങനെ നനച്ച് ഇങ്ങനെ പരത്തുമ്പോൾ നല്ല നമുക്ക് നമ്മൾ സോ സോഫ്റ്റായിട്ട് പെട്ടെന്ന് ഇങ്ങനെ പരത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഒരെണ്ണം പരത്തിയെടുത്തു കേട്ടോ. ഒരെണ്ണം അങ്ങനെ ഞാൻ പരത്തി വെച്ചു. ഇനി രണ്ടാമത് ഒരെണ്ണം കൂടി ഇങ്ങനെ പരത്തി കാണിക്കാം കേട്ടോ. വീണ്ടും വേറെ ഒരു ഇലയും കൂടി എടുത്തു. വീണ്ടും കൈയൊന്ന് നനച്ചു. നമ്മൾ കുഴച്ച് വെച്ചിരുന്ന മാവിൽ നിന്ന് കുറച്ചെടുത്ത് ഇതാ വീണ്ടും അടുത്ത ഇലയിൽ വെച്ച് കൈയൊന്ന് നനച്ച് നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഇതാ ഒരേപോലെ ഒരുപോലെ കനത്തിൽ പരത്തണം കേട്ടോ. ഒരേ കനത്തിൽ ഇങ്ങനെ പരത്തി കൊടുക്കുക. അല്ലാണ്ട് നാല് സൈഡിലും പരത്താണ്ട് ഇങ്ങനെ നടുവിൽ മാത്രം ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കുക. ഇതാ ഇലയുടെ ബാക്കി കടഭാഗത്തും കൂടി ഇങ്ങനെ പരത്തുകയാണ് കേട്ടോ. കൈ ഇടയ്ക്കിടയ്ക്ക് കൈ നനച്ച് അങ്ങനെ നല്ലപോലെ ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. ഇതങ്ങനെ ഞാൻ പരത്തിയെടുത്തു കേട്ടോ. രണ്ടെണ്ണം ഞാനിങ്ങനെ നിങ്ങളെ കാണിക്കാനായിട്ട് രണ്ടെണ്ണം അങ്ങനെ പരത്തി വെച്ചു.
രണ്ടെണ്ണം ഇങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം പരത്തി കാണിച്ചത് കേട്ടോ. അതുപോലെ ഞാൻ എങ്ങനെ എല്ലാം നമ്മൾ കുഴച്ചെടുത്ത് കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് എല്ലാം ഞാനിങ്ങനെ പരത്തിയെടുത്തു കേട്ടോ. അതിനുശേഷം ഒരു തവ അടുപ്പത്ത് വെച്ചു. ഒരു അയണിൻ്റെ തവയാണ് കേട്ടോ, നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന തവയാണ്. ആ തവ ഞാൻ അടുപ്പത്ത് വെച്ചു. ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്കിപ്പോൾ നെയ്യോ വെജിറ്റബിൾ ഓയിലോ എന്താ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ച് തവയിൽ നല്ലപോലെ ഒന്ന് പരത്തി. അതിനുശേഷം നമ്മൾ പരത്തി വെച്ചിരുന്നല്ലോ, പരത്തി വെച്ച ഇല ഇതാ ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ കമത്തിയിട്ടു. ഇതാ ഇല മുകളിലും പരത്തിയത് ഭാഗം അടിയിലും വരുന്ന മാതിരി നമ്മളിങ്ങനെ ആ തവയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഇല ഇങ്ങനെ വാടി കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഇല ഇങ്ങനെ പുറത്തേക്ക് എടുക്കാം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇല വാടും. ആ ഇല വാടി കഴിഞ്ഞാൽ നമുക്ക് ആ ഇലയും കൂടെ എടുക്കാം. ഇതാ ഇല വാടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വാടാത്ത സ്ഥലത്ത് നമുക്കൊന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാ അപ്പോൾ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഇല വാടി. അപ്പോൾ ഞാൻ ഇലയും കൂടെ മാറ്റി. അതിനുശേഷം ഒന്നും കൂടി ഒരു ചട്ടുകം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് അടിഭാഗം നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടിയും പുരട്ടി കൊടുക്കാം കേട്ടോ. ഒന്ന് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ അല്ല വെജിറ്റബിൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നെയ്യിലുണ്ടാക്കി കൊടുക്കാം കേട്ടോ. അതുപോലെ കുട്ടികൾക്ക് സ്കൂളിലേക്കോ ഓഫീസിലേക്കൊക്കെ കൊണ്ടുപോകാൻ നല്ല ഒരു റെസിപ്പി തന്നെയാണ്. ഇതാ എല്ലാം നല്ലപോലെ മൊരിഞ്ഞു വന്നപ്പോൾ വീണ്ടും മറിച്ചിട്ടു കേട്ടോ. അങ്ങനെ എല്ലാം ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. നല്ല ടേസ്റ്റി ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്ക് ചായക്കോ ഡിന്നറോ ബ്രേക്ക്ഫാസ്റ്റോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റി, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.